ഹായ് ഫ്രണ്ട്സ്, മൗനരാഗത്തിന്റെ പുതിയൊരു പ്രൊമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സോണിയെ വിവാഹം കഴിക്കാൻ പോകുന്ന പയ്യൻ ആൽബിയെ ഇല്ലാതാക്കാനാണ് രാഹുലിന്റെ പുതിയ ശ്രമം. രാഹുലിനെ രൂപയുടെ സ്വത്തുക്കളൊക്കെ നഷ്ടപ്പെടുമെന്ന് മനസ്സിലാക്കിയാണ് അങ്ങനെയൊക്കെ ചെയ്യുന്നത്. രൂപ തന്നെയാണ് ആ ഒരു കാര്യം രാഹുലിനെ അറിയിച്ചതും. അതുകൊണ്ട് തന്നെ രൂപ ഇങ്ങനെ ഒരു കാര്യം അറിയിച്ചിട്ടുണ്ട് എന്നറിഞ്ഞ സേനനും അതുപോലെ തന്നെ നമ്മുടെ കിരണൊക്കെ നല്ല പേടിയുണ്ട്, ആൽബിയെ എന്തെങ്കിലും അപകടപ്പെടുത്തോ അല്ലെങ്കിൽ സോണി എന്തെങ്കിലും അപകടപ്പെടുത്തോ എന്നുള്ള കാര്യത്തിലൊക്കെ. അതുകൊണ്ട് തന്നെ രാഹുലിന്റെ ഒരു നീക്കവും അവിടെ നടക്കുന്നില്ല. ഇതിനിടയിലാണെങ്കിൽ കല്യാണി സ്വപ്നവും കണ്ടിട്ടുണ്ട് കിരൺ അപകടം സംഭവിക്കാൻ പോകുന്നു എന്നത്. കിരൺ അല്ലെങ്കിൽ വേണ്ടപ്പെട്ടവർക്ക് ആർക്കെങ്കിലും അപകടം ഉണ്ടാകുമെന്ന് അവർക്ക് നല്ല ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരെയും എല്ലാവരുടെയും പുറകെ തന്നെ സേനന്റെ ഗുണ്ടകൾ ഉണ്ട് താനും. അങ്ങനെ ആൽബി നേരെ രജിസ്റ്റർ ഓഫീസിലേക്ക് പോകുന്നതിന് മുന്നേ സോണിയെ ചെന്ന് വീട്ടിൽ ചെന്ന് കാണുന്നുണ്ട്. അങ്ങനെ സോണിയോട് സംസാരിക്കുകയൊക്കെ ചെയ്തതിന് ശേഷം തന്നെയാണ് ആൽബി രജിസ്റ്റർ ഓഫീസിലേക്ക് പോകുന്നത്. അവിടെ വെച്ച് അപകടപ്പെടുത്താനാണ് ഗുണ്ടകളുടെ തീരുമാനം. പക്ഷേ സേനന്റെ ഗുണ്ടകളൊന്നും വെറുതെ ഇരിക്കുന്നില്ല. ആൽബിയെ അപകടപ്പെടുത്താൻ വന്ന ആ ഗുണ്ടകളെ ശരിക്ക് പെരുമാറുന്നുണ്ട്. അതുപോലെ തന്നെ രാഹുലിനിട്ടുള്ള പണിയും അവർ ശരിക്ക് കൊടുക്കുന്നുണ്ട്. തന്റെ മകളുടെ ജീവനും ജീവിതവും ഇല്ലാതാക്കാൻ ഒരിക്കലും സേനൻ സമ്മതിക്കില്ല. അതുകൊണ്ട് തന്നെ രാഹുലിന്റെ ഓരോ നീക്കവും നിരീക്ഷിച്ചു കൊണ്ട് തന്നെയാണ് സേനൻ ഇരിക്കുന്നത്. അങ്ങനെ സേനന് കിട്ടാനുള്ളത്, അതായത് സേനൻ രാഹുലിന് കിട്ടാനുള്ളത് കൊടുക്കുക തന്നെ ചെയ്യുന്നുണ്ട്. എന്ത് ചെയ്താലും അതിന്റെ ഇരട്ടിയായിട്ട് രാഹുലിന് തന്നെ തിരിച്ചു കൊടുക്കുകയാണ് സേനൻ ചെയ്യുന്നത്. എന്തായാലും ഒരു അപകടവും കൂടാതെ സോണിയുടെ ആൽബിയുടെയൊക്കെ വിവാഹം നല്ല ഭംഗിയായി തന്നെ കഴിയുന്നുണ്ട്. Okay friends, bye, thank.